നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ലോഡറൊക്കെ നിർത്തി എത്തിയിട്ടുണ്ട്. പുലർച്ചെ എത്തി. ഇപ്പോൾ എത്തിയിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ, ഒരു അരമണിക്കൂർ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ലോഡറൊക്കെ വേണ്ടി വേണ്ടി അകത്തേക്ക് കയറട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, രാത്രി ഫുള്ള് ഓടി ദിവസം ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടെ എത്തി. ബായ്, ഈ ബായ് ഇരുന്നുറങ്ങി. ഇതേ കിടക്കണ അടുത്ത ബായ് കിടന്ന് ഉറക്കണ. അപ്പോൾ അവ നല്ല ഉറക്കാ. അതവിടുന്ന് കയറിയപ്പോൾ തന്നെ ഉറക്കാം. അപ്പം ഞങ്ങൾ ലോഡറൊക്കെ ഇറക്കാനുള്ള സെറ്റപ്പ് നോക്കട്ടെ കേട്ടോ. ലോഡറൊക്കെ ഇനി ഇവിടുന്ന് എന്തെങ്കിലും കയറണം. ലോഡറൊക്കെ ഉള്ള കാര്യം നോക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ അകത്തേക്ക് പിടിച്ചു. മറ്റേ വണ്ടി നമ്മുടെ ഇന്ന് ഒപ്പം കയറ്റി വണ്ടിയില്ല, അവ എത്തിയിട്ടില്ല കേട്ടോ. അവർ കൊടുങ്ങല്ലൂർ വഴിക്കും. ഞാൻ നല്ല മാഗിയിൽ ഡീസൽ അടിച്ചിട്ട് ഞാൻ കോഴിക്കോട് ഏലത്തൂരിൽ നിന്ന് തിരിഞ്ഞ് ഞാൻ കോഴിക്കോട് വഴിക്കാൻ വന്നത്. ഞാൻ കോഴിക്കോട് വഴിക്കാൻ വന്നത്. അവരപ്പോൾ ഡീസൽ അടിച്ചിട്ട് അവർ നേരെ അവരെ ചെറിയ ബ്ലോക്ക് കിട്ടിയപ്പോൾ അവർ വിട്ടുപോയി. പിന്നെ അവർ വിട്ടുപോയി. അപ്പോൾ അത് അവർ പിന്നെ നേരെ ചേളാരി വഴിക്ക് കൊടുങ്ങല്ലൂർ വഴിക്ക് വന്നത്. ഞാൻ നേരെ അവിടെ നിന്ന് കുറ്റിപ്പുറത്ത് വന്നിട്ട് കുറ്റിപ്പുറത്ത് നേരെ തൃശ്ശൂർ വഴിക്ക് വന്നത്. പിന്നെ കെട്ടായിക്കട്ടെ, അവരിപ്പോൾ എത്തും ഒരു തറയിൻ്റെ അവർ. നമുക്കിനി കെട്ടായി കേട്ടാ. ഇനി നമ്മുടെ വണ്ടി ആണെങ്കിൽ ഓർഡറൊക്കെ തുടങ്ങിട്ടാ. നമ്മുടെ വണ്ടി ആണെങ്കിൽ ഓർഡറൊക്കെ തുടങ്ങി. മറ്റേ വണ്ടിയും വന്നു, അവരിപ്പോൾ എത്തുള്ളവർ അവരും വന്നു. പിന്നെ ഈ ഓർഡറൊക്കെ അപ്പം എൻ്റെ വണ്ടി ഇപ്പോൾ ആദ്യം വന്നാലും എൻ്റെ വണ്ടി പിടിച്ചു കെട്ടയച്ചു കൊടുത്ത് പിടിച്ച് ഇറക്കാന്ന് തുടങ്ങി. ഇപ്പം നല്ല അരമണിക്കൂർ അവിടെ ലോഡ് കയറ്റാൻ അരമണിക്കൂർ എടുത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇറക്കുമ്പോൾ അത്ര സമയം എടുക്കില്ല. ഇല്ല ഇറക്കാം. നമ്മളങ്ങോട്ട് പോന്നിട്ട് കണ്ണൂരൊക്കെ മഴ പെയ്തു, പിന്നെ ഇങ്ങോട്ട് മഴ പെയ്തില്ല. എന്നാ ചേട്ടന്മാർ വന്ന് കെട്ടയക്കുക, കെട്ടയച്ചു തുടങ്ങിയവരും. ഇവർ കൊടുങ്ങല്ലൂർ വഴിക്കും പോന്നു, ഞാൻ തൃശ്ശൂർ വഴിക്കും പോന്നു. ഞാൻ ടോളൊന്നുമില്ല, ഇഷ്ടമായിട്ട് നിന്നെ ടോൾ എടുക്കണത്. ഞാൻ കൊടുങ്ങല്ലൂർ വഴിക്ക് വരാൻ അങ്ങനെ കാര്യത്തില്ല. ആ റോഡ് പണി കാരണം ഞാൻ ഒരു കുറ്റിപ്പുറത്ത് നിർത്തിയില്ല, തിരൂർ നിർത്തി വണ്ടിക്കാർ പറഞ്ഞു വഴിപ്പണി വഴി ഭയങ്കര മോശമാന്ന് പറഞ്ഞു. ഏതില് ഏതില് ആ എന്നോട് വണ്ടിക്കാരൻ പറഞ്ഞു പറയും വഴി മോശമാണ്, വഴി ഭയങ്കര കട്ടറാണ്. അതാ ഞാൻ കുറ്റിപ്പുറത്ത് അല്ല തിരൂരിൽ നിന്ന് തിരിഞ്ഞ് കുറ്റിപ്പുറം വഴിക്ക് കയറി പോകുന്നത്. ഏത് വഴിക്ക്? തൃശ്ശൂർ കോഴിക്കോട് വഴിക്കാ? ആ വഴി നിങ്ങൾക്ക് കയറ്റങ്ങളാ. ഞാൻ നേരെ ഏലത്തൂരിൽ നിന്ന് തിരിഞ്ഞ് നേരെ കോഴിക്കോട് ടൗണിൽ കയറി, ടൗണിൽ നിന്ന് നേരെ ഫറൂഖ് വന്ന് ഫറൂഖ് പാലത്തിനതിൽ കയറി നേരെ പിന്നെ തിരൂർ ആ വഴിക്ക് താനൂർ പരപ്പനങ്ങാടി ആ വഴിക്ക് വന്നു. ഞാൻ എപ്പോഴും പറഞ്ഞില്ല. നമ്മ കൊണ്ടുവന്ന് ലോഡ് ഇറക്കി കഴിഞ്ഞു കേട്ടോ, മൊത്തം കഴിഞ്ഞു. ഇനി അടുത്ത ലോഡ് കയറണം. അവിടെ മൊത്തം ഇറക്കി കഴിഞ്ഞു.
അങ്ങനെ അവരുടെ വണ്ടി ഇറക്കാൻ പഠിച്ചു, വേറെ വണ്ടി ഇറക്കാൻ പഠിച്ചു. നമ്മുടെ വണ്ടി ഇറക്കി അവിടെ സൈഡാക്കിയിട്ടു വേറെ വണ്ടി ഇറക്കാൻ പഠിച്ചു. ലോഡ് നോക്കണം.
വിളിച്ചു ചോദിച്ചു.
തൊടുപുഴയ്ക്ക് വേണം. തൊടുപുഴയ്ക്ക് ലോഡ്, തൊടുപുഴയ്ക്ക് ലോഡ് പോയി ഞാൻ കണ്ടു. അങ്ങനെ ഇവരുടെ വണ്ടി ലോഡ് ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇവരും കാലിയായി, എൻ്റെ വണ്ടിയും കാലിയായി. ചേട്ടാ, നിങ്ങളുടെ വണ്ടിയും കാലിയായി. അവർ വണ്ടി എടുത്ത് പോവാണ്. വെട്ടോളെ വെട്ടോളെ, പൊക്കോന്നാ. ആ പോക്കോ പോക്കോ, കാണാം നമുക്ക്. ഒരു വണ്ടി എടുത്ത് പോയി, ഞാനും വണ്ടി എടുത്ത് പോകണം. നമ്മൾ നിൽക്കണമെന്നില്ല. ശരി, നീ ലോഡ് എന്തെങ്കിലും നോക്കണം. നമ്മളെ ലോഡൊക്കെ കുറേ നേരം ഇവിടെ കിടന്നു. എന്തായാലും ലോഡ് എന്തെങ്കിലും ആവുമെന്ന് ചോദിച്ചിട്ട് അപ്പം നമുക്ക് ലോഡായി. മറ്റേ ഇവിടേക്ക് എന്താ പറയുക, കൊല്ലത്തേക്കാണ്. കൊല്ലത്തേക്ക് ഒരു കാറേരം പൊക്കോട്ടെ. അല്ലാന്നുണ്ടെങ്കിലേ അവനെ വിട്ടില്ല എന്നുണ്ടെങ്കിലേ അവർ ഇവിടെ തൊട്ട് അവിടെ റോഡ് ഇറങ്ങുന്നിടം വരെ കിടന്നിട്ട് ഹോൺ അടിക്കും. എന്തിനാ വെറുതെ? ദിവസം വെച്ച് നമുക്ക് കൊല്ലത്തേക്ക് ഒരു ലോഡ് 6 ടണ്ണ് സാധനം. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നതാണ് പ്രൈവറ്റ് ബസ് റൂട്ട്. ഈ റൂട്ടിന് ആലുവ പ്രൈവറ്റ്, ആലുവ വരുമ്പോൾ പ്രൈവറ്റ് ബസ് റൂട്ട്. നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ KSRTC bus റൂട്ടിലേക്ക് തിരിയും. നമുക്ക് അവിടെ നിന്നാണ് ലോഡ് വരേണ്ടത്. KSRTC bus route എന്ന് പറഞ്ഞാൽ ഈ ഇടത്തോട്ട് പോണത്, അപ്പോൾ സൈക്കിൾ പോകണുണ്ടോ ആ വഴി. അതാണ് KSRTC bus route. ഇവിടെ ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടാണെന്ന് പറയാം കയറ്റണ സ്ഥലം. 3 കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞ കയറ്റം. ഇതാണ് KSRTC bus route. എന്താ മുടിക്കൽ അങ്ങനെ എന്താണ് സ്ഥലത്തിന്റെ പേര് പറഞ്ഞത്. ആ വരണ KSRTC bus. Adimali Munnar പോണ വണ്ടി ഏതോ പ്രൈവറ്റ് ബസ്സിന്റെ ടേക്ക് ഓവറാ പോണ. അങ്ങനെ നമ്മൾ മുടിക്കലായി. മുടിക്കൽ ഈ ഭാഗത്ത് എവിടെയാണ് സദേൺ വേ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു വേ ബ്രിഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് അവിടേക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ ലോഡറൊക്കെ എടുത്തൊരു 3-4 കിലോമീറ്റർ വന്നിട്ടുള്ളൂ. ഇതാണ് നമ്മളെ കയറുന്ന വേ മറ്റേ കമ്പനിയിലേക്ക് വന്നു. ഇവിടെ കണ്ട് വെസ്റ്റേൺ പ്ലൈവുഡ് എന്ന് പറഞ്ഞ എണ്ണ സംഭവം പറഞ്ഞ വെസ്റ്റേൺ രണ്ടാമത്തെ പ്ലൈവുഡ് കമ്പനിയാന്ന് പറഞ്ഞ. ആ അതവിടെ കണ്ടു വെസ്റ്റേൺ പ്ലൈവുഡ്. അങ്ങനെ ലോഡ് കയറ്റാൻ പിടിച്ചു കേട്ടോ. ഈ പ്ലൈവുഡാണ് കയറ്റണേ. ഞാൻ പോയി എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വരട്ടെ. ഇതുണ്ടോ, ഇതാണ് കയറ്റണ.
ഇവിടെ അവർ കയറ്റിക്കോളൂ. അപ്പം നമുക്ക് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാൻ തരും. ഇന്നലെ രാത്രി ഉറങ്ങാത്ത കാരണേ ഭക്ഷണം കഴിച്ചാൽ ഒരു 2 മണിക്കൂറോളം ഉറങ്ങണം. നമ്മുടെ വണ്ടിയിൽ അങ്ങനെ ലോഡ് കയറ്റി തുടങ്ങിട്ടാ. ഇവിടെ യൂണിയൻകാരി ചേട്ടന്മാരെ കയറണേ, ഹിന്ദിക്കാരല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പ്ലൈവുഡ് കയറണ യൂണിയൻകാരി കയറണ കാണണേ.
യൂണിയൻകാരൻ പറഞ്ഞെങ്കിൽ INTC.
അല്ല, നമ്മൾ ഇവിടെ പെരുമ്പാവൂർ ഇതുവരെയും കണ്ടിട്ടില്ല. എല്ലായിടത്തും ഹിന്ദിക്കാരെ കയറ്റാറ്, ബായിമാരെ കയറ്റാറ് എല്ലായിടത്തും. ഞാൻ ഇതിനു മുമ്പ് പ്ലൈവുഡ് കയറ്റിയെടുത്തൊക്കെ ബായിമാരെ കയറ്റിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കാണണ യൂണിയൻകാരി കയറണേ. ഇതിവിടെ ഇപ്പോൾ യൂണിയൻകാരി ചേട്ടന്മാരെ കയറണ. നമ്മൾ എല്ലായിടത്തും കയറ്റുമ്പോൾ ബായിമാരാണ് കയറ്റാറ്. ഇവിടെ ഇപ്പോൾ ആ ചേട്ടന്മാരെ കയറണേ. ഇതിപ്പോൾ ആകെ നമുക്ക് 200 പ്ലൈവുഡേ ഉള്ളൂ. ഇതിപ്പോൾ ലോഡ് ഫ്രണ്ടിൽ മാത്രമാവും. ഇപ്പോൾ ഇവർ നേരത്തെ ചോദിച്ചു ചേട്ടന്മാർ നേരത്തെ ഇങ്ങനെ ഇങ്ങനെ ലെവലാക്കിയിടാം. ലെവലാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകുമ്പോൾ സേഫ്റ്റി അല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഫ്രണ്ടിൽ തന്നെ തൊളാൻ പറഞ്ഞത്. കാരണം ഇങ്ങനെ അട്ടിയിടുമ്പോഴേ ആകെ 200 ഉള്ളൂ. ഒരു ബേടാ ദിവസത്തിൽ കയറുള്ള ലോഡുള്ളത്. ഇങ്ങനെ നേരത്തെ ഇട്ടാലേ അവിടെ ചെല്ലുമ്പോൾ പിന്നെ പ്രശ്നമാവും. കയറ്റി കഴിയുമ്പോൾ കാണാം എങ്ങനെ ആവും എന്താവും എന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ സാധനം കയറ്റിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത്രയും കൂടെ കയറ്റാനുള്ളൂ. ഇതാണ് ഇങ്ങനെയാണ് കയറ്റി. ഇത്രയുള്ള സാധനം ആകെ 5-5.5 ടൺ സാധനമുള്ളൂ. ഈ പായിട്ട് കെട്ടലാണ് ഒരു ചടങ്ങ്. ഈ ചേട്ടന്മാരെ കൂട്ടി ഇവരാണ് കെട്ടി തരണേ. ഇവരെ കൂടെ കെട്ടി വേഗം പായിട്ട് കൊടുക്കട്ടെ. ലോഡെല്ലാം കയറ്റി പായെല്ലാം കെട്ടിട്ട് ഈ ചേട്ടന്മാരാണ് യൂണിയൻകാരി ചേട്ടന്മാരാണ് പായ കെട്ടി തന്നാട്ടാ. അടിപൊളി രണ്ട് ചേട്ടന്മാര്. ബാക്കിയുള്ളവർ പോയി, കയറ്റി ബാക്കിയുള്ള ആൾക്കാർ പോയി. ഇവർ രണ്ടുപേരാണ്. രണ്ട് പറഞ്ഞോളോ അജാസ് രണ്ട് സിദ്ദിഖ്. ഈ രണ്ട് ചേട്ടന്മാരുണ്ട് നമുക്ക് പായ കെട്ടി തന്നെ. അപ്പൊ പായ കെട്ടി ഇവര് പോട്ടെ, ഇവർക്ക് തിരക്കാം, അവർക്ക് അടുത്ത പണിയുണ്ട്. അപ്പൊ അവരെ വിട്ടു. എന്നിട്ട് അവരെ വിട്ടിട്ട് ഞാൻ ഇനി പായ കെട്ടിയത് കാണിച്ചു തരാടാ. ഇതാണ്ടാ പായ ലോഡ് കയറ്റി അവരെന്നെ പായെല്ലാം ഇട്ട് കെട്ടി ഭംഗിയായിട്ട് തന്നു. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പോവാ. പരിപാടി എല്ലാം കഴിഞ്ഞങ്ങനെ നേരെ കൊല്ലം, കൊല്ലത്തേക്കാണല്ലോ. കൊല്ലം കൊല്ലം. അപ്പൊ നമ്മൾ അവിടെ കയറ്റി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഉറങ്ങിയിട്ട് നല്ല ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഇനി വണ്ടി എടുത്ത് പോട്ടെ. വണ്ടി എടുത്ത് ഇവിടെ നിന്ന് നീക്കിയിട്ട് എവിടെയെങ്കിലും നിർത്തി കിടന്നു രാത്രി 10 മണിയുടെ അടുത്ത് പോയാൽ മതി. കാരണം കേരളത്തിൽ കൂടെ പകലുള്ള ഓടിക്കൽ ശരിയാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കാം. നമ്മൾ ലോഡ് ട്രിപ്പ് വണ്ടി എടുത്ത് യാത്ര ഇരിക്കാൻ പോവാണ്, ലോഡ് കയറ്റി പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി നമുക്ക് നാളത്തെ കാര്യങ്ങൾ നമുക്ക് കാണാം. ഞാൻ നോക്കട്ടെ വഴിയിലെടുക്കാൻ പറ്റുന്ന നമ്മൾ വണ്ടി ഓടണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പകൽ ഓടാന്നുള്ള പരിപാടിക്കാണ്, അല്ല പകലല്ല രാത്രി ഓടാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ നിർത്താണ് കേട്ടോ.